നടൻ mohanlal ഇന്റെയും ഭാര്യ സുചിത്രയുടെയും ദാമ്പത്യം മലയാളികൾക്ക് എന്നും ഒരു മാതൃക തന്നെയാണ്. സിനിമയിലെ വില്ലനായ mohanlal ഇനോട് തോന്നിയ വെറുപ്പ് പിന്നീട് ആരാധനയിലേക്കും പ്രണയത്തിലേക്കും വഴിമാറിയ കഥ സുചിത്ര മുൻപ് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലെ പ്രതിനായക കഥാപാത്രത്തെ ഇഷ്ടമല്ലാതിരുന്ന സുചിത്ര പിന്നീട് അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ട് ആരാധികയായി മാറുകയായിരുന്നു. mohanlal ഇന് കത്തുകളും കാർഡുകളും അയച്ചുകൊണ്ട് തുടങ്ങിയ ആ ആരാധനയാണ് പിന്നീട് വിവാഹമെന്ന ദൃഢബന്ധത്തിലേക്ക് എത്തിയത്. ജ്യോതിഷപരമായ കാരണങ്ങളാൽ ആദ്യം മുടങ്ങിപ്പോയ വിവാഹാലോചന രണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വീട്ടുകാർ ചേർന്ന് നടത്തിക്കൊടുക്കുകയായിരുന്നു. പ്രശസ്ത തമിഴ് നടനും നിർമ്മാതാവുമായ കെ ബാലാജിയുടെ മകളാണ് സുചിത്ര. സിനിമാ തിരക്കിനിടയിലും കുടുംബത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന വ്യക്തി കൂടിയാണ് mohanlal. തന്റെ എല്ലാ വിജയങ്ങൾക്കും പിന്നിൽ ഭാര്യ സുചിത്രയുടെ പിന്തുണയുണ്ടെന്ന് അദ്ദേഹം പലപ്പോഴും പറയാറുണ്ട്. എന്റെ ജീവിതം എന്റെ ഭാര്യയാണെന്ന് mohanlal ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഏറെ ശ്രദ്ധയായിരുന്നു. മക്കളായ പ്രണവും വിസ്മയം കൂടി ചേരുമ്പോൾ അവരുടെ കൊച്ചു കുടുംബം മലയാളികൾക്ക് എന്നും ആനന്ദം നൽകുന്ന കാഴ്ച തന്നെയാണ്. അതേസമയം പ്രണയം എന്നാൽ അറുപത്തിനാലില് mohanlal ഇന് അത് സുചിത്ര തന്നെയാണെന്ന് വ്യക്തം. ബിഗ് സ്ക്രീനിൽ mohanlal ഇനെ കണ്ടു തുടങ്ങിയ കാലം മുതൽ സുചിത്ര ആരാധിച്ചു തുടങ്ങിയതാണ്. ഒരു തരത്തിലുള്ള വഴക്കും ഉണ്ടാവാത്ത ദാമ്പത്യമല്ല തന്റേതെന്നും കുടുംബമാകുമ്പോൾ പരസ്പരം മനസ്സിലാക്കുക എന്നതാണ് പ്രധാനമെന്നും mohanlal ഇപ്പോൾ പറയുന്നുണ്ട്. സിനിമാ മേഖലയിലെ വിവാഹമോചനങ്ങളെ കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു നടൻ. സ്ട്രോങ് ആയ ഫാമിലി ലൈഫിന് പിന്നിൽ വലിയ രഹസ്യമൊന്നുമില്ല. സിനിമയിൽ നിന്ന് വിവാഹം കഴിച്ചവർ ഡിവോഴ്സ് ആകുന്നതിന്റെ പേഴ്സൻറ്റേജ് കുറവാണ്. ഈ മേഖലയിൽ നിന്നും അല്ലാതെ എത്രയോ ഡിവോഴ്സുകൾ നടക്കുന്നു. കേരളത്തിൽ അതൊരു ഫാഷനായി മാറുകയാണ്. കല്യാണം കഴിക്കുന്നതിന് തന്നെ ഡിവോഴ്സിന് വേണ്ടിയാണെന്നുള്ള കോൺസെപ്റ്റ് വരെ എത്തി. ഞങ്ങളുടെ കുടുംബത്തിലും പലവിധ പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ആണ് എന്ന് പറയുന്നതും പെണ്ണെന്ന് പറയുന്നതും രണ്ട് കെമിസ്ട്രിയാണ്. അതാദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും വലിയ കാര്യമെന്നും നടൻ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ദാമ്പത്യ ബന്ധത്തെക്കുറിച്ച് നടൻ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്.